Appachan currykootiലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് കാടമുട്ട കൊണ്ടൊരു കുറുമ ഉണ്ടാക്കണം. അതിലേക്ക് വേണ്ട സാധനങ്ങളാണ് കൂടിയിരിക്കുന്നത്. സാധനങ്ങൾ എന്താണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ജീരകപ്പൊടി, കാശ്മീരി ചില്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, കാടമുട്ട, സബോള, പിന്നെ കസ്തൂരി മേത്തി, പിന്നെ മല്ലി ഇല, അണ്ടിപ്പരിപ്പ്, ഒരു 1.5 ഇഞ്ച് ഇഞ്ചി, ഒരു 10-15 വെളുത്തുള്ളി, ഒരു 5-8 പച്ചമുളക്, അഞ്ച് പട്ട, ഒരു 4-5 ഏലക്കായ, ഒരു 3-4 ഗ്രാമ്പു, ഫ്രഷ് ക്രീമുണ്ട്, നാളികേരപ്പാലുണ്ട്. നമുക്ക് ആദ്യം തന്നെ മുട്ട ഒന്ന് വറുത്തെടുക്കണം. എണ്ണ ഒഴിക്കാം. മുട്ടയിടാം. ചില്ലി പൗഡർ ഇടാം. ഇതിങ്ങനെ ഒന്നുകൂടി നല്ല കളറായിട്ട് വരണം. ലേശം ഉപ്പിട്ട് കൊടുക്കാം. കളറ് മാറണ്ട. ലേശം കസ്തൂരി മേത്തി ഇട്ട് കൊടുക്കാം, ഒരു നുള്ള്. പകർത്താൻ മതി. ചട്ടി വെച്ചിട്ട് ഇനി എണ്ണ ഒഴിക്കാം. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. അതുപോലെ ഇഞ്ചി ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, മുളക് ഇട്ട് കൊടുക്കാം, അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇത് വാടണം. ഇത് വാട്ടിയിട്ട് മിക്സിയിൽ നമുക്ക് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം അങ്ങനെ മുഴുവനോടെ ഇട്ടിട്ടുള്ളത്. അരപ്പാണ് ആവശ്യം. അപ്പോൾ അധികം വാടൊന്നും വേണ്ട, കുറച്ചങ്ങ് വാടിയാൽ മതി. സബോളയൊക്കെ.
അപ്പോൾ ഒരു 5 മിനിറ്റ് ഇത് വാടിയിട്ട് ഇനി നമ്മൾ ഇത് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ടാണ് അടുത്ത പ്രോസസ്സിലേക്കുള്ള പണി. ചെപ്പും കൂടി ഇട്ട് നമുക്കിത് അരച്ചെടുക്കാം. നമ്മുടെ മസാല കൂട്ട് റെഡി ആയില്ലേ, അരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കത് അടുത്ത പരിപാടിയിലേക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി പട്ടയും ഏലക്കായും ഗ്രാമ്പൂടുക. മൂത്ത് വരട്ടെ. ഇത് ഒഴിക്കാം. വെള്ളം ഒഴിച്ച് അതിനെ മിക്സ് ചെയ്തിട്ട് എനിക്ക് ഒഴിക്കാം. തിളച്ച് വേവാണ്ട് വെന്ത് കിട്ടണം. ഈ നാളര പാൽ ഒഴിച്ച് കൊടുക്കാം. ജീരകപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി, കുരുമുളക് പൊടി ഒരു 1.5 ടീസ്പൂൺ, ലേശം മഞ്ഞൾപ്പൊടി, ഇനി അത് ഇപ്പോൾ നമ്മൾ ഇതൊരു 5 മിനിറ്റായി തിളക്കാൻ തുടങ്ങി. ഇനി അതിലേക്ക് ഫ്രഷ് ക്രീം ഒഴിക്കാം. ക്രീം ഒഴിക്കാം. കസ്തൂരി മേത്തി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് മുട്ടയിടാം, ഇട്ട് കൊടുക്കാം. ഒരു 2 മിനിറ്റ് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ കാടമുട്ട കുറുമ റെഡി ആയിട്ട്. എല്ലാവരും ചെയ്തു നോക്കുക, നല്ല ടേസ്റ്റാണ്. ഇത് വെള്ളപ്പത്തിന്റെ കൂടെ, പൊറോട്ടയുടെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, പുട്ടിന്റെ കൂടെ, നൂലപ്പത്തിന്റെ കൂടെ ഒക്കെ കഴിക്കാം. ഇത് എല്ലാവരും ചെയ്ത് നോക്കാം. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.